നമസ്കാരം. ഏറെ കൊട്ടിഘോഷിച്ച ലക്ഷറി നവകേരള ബസ് ഓട്ടം അവസാനിപ്പിച്ചു. ജൂലൈ ഇരുപത്തിയൊന്നിന് ശേഷം വണ്ടി സർവീസ് നടത്തിയിട്ടില്ല. Kozhikode K S R T C regional വർക്ക്ഷോപ്പിൽ കട്ടപ്പുറത്ത് പൊടിപിടിച്ച് കിടക്കുകയാണ് kerala സർക്കാരിൻ്റെ അഭിമാനമായ navakerala bus. അറ്റകുറ്റപ്പണിക്കായിട്ടാണ് ബസ് വർക്ക്ഷോപ്പിൽ കയറ്റിയത് എന്നാണ് പറയുന്നത്. കോഴിക്കോട് നിന്നാണ് ബസ് സർവീസ് നടത്തുന്നത് എങ്കിലും തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. ശുചിമുറി ഒഴിവാക്കി ആ ഭാഗത്തുകൂടി സീറ്റ് പിടിപ്പിക്കുന്നതടക്കമുള്ള പ്രവർത്തനങ്ങൾക്കാണ് ബസ് വർക്ക്ഷോപ്പിൽ കയറ്റിയത് എന്നാണ് വിവരം. എന്നാൽ ഇതിനൊന്നും ആരും സ്ഥിരീകരണം നൽകുന്നുമില്ല. പക്ഷേ ബസ് ഓടുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. പുലർച്ചെ നാല് മണിക്ക് കോഴിക്കോട്ട് നിന്ന് പുറപ്പെട്ട് ഉച്ചയോടെ ബംഗളൂരു എത്തി ഉച്ചതിരിഞ്ഞ് രണ്ടരയ്ക്ക് തിരിച്ചുപോരുന്ന രീതിയിലായിരുന്നു ബസ്സിൻ്റെ സമയക്രമം. ഉയർന്ന ടിക്കറ്റ് നിരക്കും സൗകര്യപ്രദമല്ലാത്ത സമയക്രമവുമാണ് യാത്രക്കാരെ നവകേരള ബസ് ഉപേക്ഷിക്കാൻ കാരണമാക്കിയത്. എ സി സെമി സ്ലീപ്പർ ബസ്സുകൾക്ക് എണ്ണൂറ് രൂപയിൽ താഴെയാണ് കോഴിക്കോട് ബംഗളൂരു ടിക്കറ്റ് ചാർജ്. ഒരു ദിവസം നാൽപ്പതിനായിരം രൂപയെങ്കിലും വരുമാനം ലഭിച്ചാലേ ബസ് നഷ്ടമില്ലാതെ ഓടിക്കാനാകൂ. എന്നാൽ പല ദിവസങ്ങളിലും അഞ്ചും ആറും യാത്രക്കാരുമായി നവകേരള ബസ്സിന് സർവീസ് നടത്തേണ്ടി വന്നു. ഇതോടെയാണ് ബസ് നിർത്താൻ തീരുമാനിച്ചത് എന്നാണ് സൂചന. നവകേരള ബസ്സിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. എവിടെ നിന്ന് എവിടേക്ക് കയറിയാലും ഇതേ ചാർജ് നൽകണം. ഇരുപത്തിയാറ് സീറ്റുകളാണ് ബസ്സിലുള്ളത്. നിരക്ക് കുറച്ച് സീറ്റ് കൂട്ടി യാത്ര തുടരാനാണ് നീക്കം എന്ന സൂചനയുണ്ട്. എങ്കിലും ആ ശുചിമുറി എടുത്തു മാറ്റുന്നത് പലവിധ ചർച്ചകൾക്ക് വഴിയൊരുക്കും. ബാത്റൂം ഒഴിവാക്കി ആ ഭാഗത്തു കൂടി സീറ്റ് ക്രമീകരിക്കുന്നതടക്കമുള്ള പ്രവർത്തനങ്ങൾക്കാണ് ബസ് വർക്ക്ഷോപ്പിൽ കയറ്റിയത് എന്നാണ് വിവരം. എന്നാൽ പണി തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് പിന്നീട് ഒരു ഉത്തരവും K S R T C ആസ്ഥാനത്ത് നിന്ന് ഉണ്ടായില്ല. ഇതിനാൽ വർക്ക്ഷോപ്പിൻ്റെ മൂലയിൽ പൊടി പിടിച്ച് കിടക്കുകയാണ് നവകേരള ബസ്. കോടികൾ മുടക്കി വാങ്ങിയ ബസ് നവകേരള യാത്ര കഴിഞ്ഞ് മറ്റ് സർവീസുകൾക്കൊന്നും ഉപയോഗിച്ചിരുന്നില്ല. ബസ് മ്യൂസിയത്തിലേക്ക് മാറ്റും എന്ന വിമർശനം ശക്തമായതോടെ മെയ് അഞ്ച് മുതൽ കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ ഓടിക്കുകയായിരുന്നു. ഇതിനിടെ ബാത്റൂം ടാങ്കിന് ചോർച്ച, യാത്രക്കാർ ഇല്ലാത്തത് മൂലം നിരവധി തവണ സർവീസും മുടങ്ങി. ആദ്യ ദിനങ്ങളിൽ ടിക്കറ്റ് ബുക്കിങ്ങിന് വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. പിന്നീട് വാരാന്ത്യങ്ങളിലും ആരംഭത്തിലും മാത്രമാണ് ബസ്സിൽ മുഴുവൻ സീറ്റുകളിലും ആളുകളുമായി യാത്ര ചെയ്തിരുന്നത്. ഈ ബസ്സിൽ എന്ന് പണി തുടങ്ങുമെന്നോ തിരികെ റോഡിൽ ഇറക്കുമെന്നത് സംബന്ധിച്ചോ K S R T C depot അധികൃതർക്കോ workshop അധികൃതർക്കോ മറുപടിയില്ല. ബസ് നിരത്തിൽ നിന്ന് പിൻവലിക്കാനാണ് കട്ടപ്പുറത്ത് കയറ്റിയിരിക്കുന്നത് എന്നും ആരോപണമുണ്ട്. നവകേരള യാത്രയ്ക്ക് ഉപയോഗിച്ച സമയത്തുള്ള നിറത്തിലോ ബോഡിയിലോ മാറ്റം വരുത്താതെയാണ് ബസ് സർവീസ് ആരംഭിച്ചത്. അന്ന് മുഖ്യമന്ത്രിക്ക് ഇരിക്കാൻ ഒരുക്കിയ ചെയർ മാറ്റി ഡബിൾ സീറ്റാക്കി മാറ്റിയിരുന്നു. ഏറെ കൊട്ടിഘോഷിച്ച് കോടികൾ മുടക്കി നിരത്തിൽ ഇറക്കിയ നവകേരള ബസ് ഭാവിയിൽ വൻ സൗകര്യങ്ങളോടുകൂടി തന്നെ യാത്രക്കാർക്ക് ഗുണകരമായി രീതിയിൽ മാറ്റും എന്നായിരുന്നു സർക്കാർ അന്ന് പറഞ്ഞത്. നവകേരള യാത്രക്കിടെ ഒരുക്കിയ ഈ ധൂർത്ത് ബസ് പല രീതിയിൽ ആരോപണങ്ങൾക്ക് വിധേയമാവുകയും ചെയ്തു. ബസ്സിൽ ലിഫ്റ്റുണ്ട് എന്ന തരത്തിലും അതുപോലെ തന്നെ പ്രത്യേകമായ കസേരകളും മറ്റ് കാര്യങ്ങളുമൊക്കെ ഒരുക്കിയിട്ടുണ്ട്, കോടികളാണ് ഇതിനൊക്കെ മുടക്കിയത് എന്ന തരത്തിലുമുള്ള ആരോപണങ്ങൾ അന്ന് നവകേരള യാത്രക്കിടെ ഉണ്ടായിരുന്നു. പിന്നീട് ഈ ബസ് മ്യൂസിയത്തിൽ കാഴ്ചവസ്തുവാക്കി മാറ്റും എന്ന് സി പി എം നേതാവ് എ കെ ബാലനാണ് പറഞ്ഞത്. അതിനുശേഷമാണ് ഇത് കെ എസ് ആർ ടി സിയുടെ ഭാഗമാക്കി മാറ്റിക്കൊണ്ട് പ്രത്യേക സർവീസ് നടത്തും എന്ന് പറഞ്ഞത്. ഈ സർവീസിൻ്റെ ആരംഭഘട്ടത്തിൽ ഇതൊക്കെ ആഘോഷമായിട്ടാണ് നടത്തിയത്. പക്ഷേ ഒരു പൂച്ച പോലും കയറാനില്ലാതെ കാലിയടിച്ചുകൊണ്ടാണ് കോഴിക്കോട് ബംഗളൂരു യാത്ര പലപ്പോഴും ഈ നവകേരള ബസ് നടത്തിയിരുന്നത്. ഇതിനിടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ബസ് സർവീസ് താൽക്കാലികമായി നിർത്തി, പിന്നീട് വീണ്ടും തുടങ്ങി. അപ്പോഴും കഥ തഥൈവ. അതുകൊണ്ടിപ്പോൾ കോഴിക്കോട് വർക്ക്ഷോപ്പിൽ കട്ടപ്പുറത്തിരിക്കുകയാണ് ബ്രൗൺ നിറത്തിലുള്ള നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം കോടികൾ മുടക്കിയ നവകേരള ബസ്. ഈ ബസ്സിൽ യാത്ര ചെയ്തതുകൊണ്ടോ അല്ലെങ്കിൽ ഈ ബസ്സിൽ നാട് ചുറ്റിയതുകൊണ്ടോ സർക്കാരിനോ പാർട്ടിക്കോ ഒന്നും ഒരു പ്രയോജനവും ഉണ്ടായില്ല എന്നത് മറ്റൊരു കാര്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ശക്തമായ തിരിച്ചടിയാണ് ഏറ്റത്. അതിനും ഈ ബസ് സർവീസിനെ കുറ്റപ്പെടുത്തുന്നവരുമുണ്ട്. ബസ്സിൻ്റെ ആവശ്യമില്ലായിരുന്നു, നവകേരള യാത്രയുടെ തന്നെ ആവശ്യമില്ലായിരുന്നു എന്ന് ചില സി പി എം നേതാക്കൾ രഹസ്യമായും പരസ്യമായും പറഞ്ഞു. എന്തായാലും നവകേരള ബസ് ഇനി ചരിത്രത്തിൻ്റെ ഭാഗമായി മാറും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്.